ഹലോ ഗൈസ്, നിങ്ങൾ എഫ് സെഡ് ആണോ യൂസ് ചെയ്യുന്നത്? നിങ്ങൾ എഫ് സെഡ് യൂസ് ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടാവും, ആ ഫ്രണ്ട്സിനൊന്ന് അയച്ചു കൊടുത്തേക്കണ്ട, അത് അവർക്ക് ഉപകാരപ്പെടും. ഗൈസ്, ഇതാണ് ആ സംഭവം. ഇത് നമ്മുടെ എഫ് സെഡ് വേർഷൻ വണ്ണിന് ഡയറക്റ്റ് സൂട്ടായിട്ടുള്ള ബാക്ക് കാരിയറാണ്. ഈ F Z version one use ചെയ്യുന്ന എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് ഇതിലേക്ക് ഡയറക്റ്റ് സൂട്ടായിട്ടുള്ളൊരു ബാക്ക് കാരിയർ കിട്ടുകയെന്നുള്ളത്. എന്നാലും യൂണിവേഴ്സലായിട്ട് കിട്ടുന്ന ഏതെങ്കിലും ബാക്ക് കാരിയർ ആൾട്ടർ ചെയ്തിട്ട് നമുക്ക് സെറ്റ് ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ എൻ എസ് എം ടി അതുപോലെയുള്ള ബൈക്സിന്റെ മേടിച്ചിട്ട് നമ്മൾ ആൾട്ടർ ചെയ്ത് സെറ്റ് ചെയ്യുക ചെയ്യേണ്ടത്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് സൂട്ടാണ്, ജസ്റ്റ് ഒരു നാല് ബോൾട്ടിങ് ചെയ്യാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് നമുക്ക് സെറ്റ് ചെയ്യണമെന്ന് നോക്കിയിട്ട് വരാം ഗൈസ്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന നാല് ബോൾട്ട് മാത്രമേ അഴിക്കാനുള്ളൂ. നാല് ബോൾട്ട് അഴിക്കുക, ഈ രണ്ട് പീസ് അങ്ങോട്ട് മാറ്റി വയ്ക്കുക ഗൈസ്. അപ്പോൾ സെറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് നാല് ബോൾട്ടിങ് മാത്രമേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് പീസ് ആദ്യം അഴിച്ചെടുക്കേണ്ടി വരും കേട്ടോ. ഈ രണ്ട് പീസ് അഴിച്ചെടുക്കുക, എന്നിട്ട് ഇതിന് രണ്ട് ക്ലാമ്പ് വരും. ആ ക്ലാമ്പ് സെറ്റ് ചെയ്യുക, ബോൾട്ട് ചെയ്യുക, ഇത്രയേ ഉള്ളൂ പണി ഗൈസ്. അപ്പോൾ നമ്മൾ സെറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. സെറ്റിങ് സിമ്പിളായിരുന്നു, ജസ്റ്റ് ഒരു നാല് നാല് ബോൾട്ട് മാത്രമേ നമുക്ക് സെറ്റ് ചെയ്യാനുള്ളൂ. ഇതാണ് നമുക്ക് സെറ്റ് ചെയ്തിട്ടുള്ള മൊത്തം ടോട്ടൽ ലുക്ക് നമുക്ക് നോക്കാം.
Okay, let's go.
അപ്പോൾ ഗൈസ്, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഡി എം ചെയ്താലും മതി, ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞുതരാം.